ഹലോ, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ലൈറ്റ്സ് അല്ലേ? ക്രിസ്മസ് ആഘോഷങ്ങളൊന്നും തീർന്നിട്ടില്ല. ദേ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ ഏറ്റവും പ്രശസ്തമായ ലോകമെമ്പാടും അറിയപ്പെടുന്ന മലയാറ്റൂർ പള്ളിയിലേക്കാണ് കേട്ടോ. മലയാറ്റൂർ എല്ലാ വർഷവും ക്രിസ്മസിനോടനുബന്ധിച്ച് നക്ഷത്ര തടാകം ഇവിടെ ഒരുക്കാറുണ്ട്. ആ നക്ഷത്ര തടാകം കാണാനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. മലയാറ്റൂർ പള്ളിയിൽ പോയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, അടിവാരത്ത് ഒരു വലിയ തടാകം ഇങ്ങനെ കിടപ്പുണ്ടെന്നല്ലേ. ആ തടാകത്തിന് ചുറ്റും ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ ദേ ഇതുപോലെ തൂക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഫുൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സോട് കൂടി ഒരു ഉത്സവം തന്നെയാണ് ക്രിസ്മസിൻ്റെ സമയത്ത് ഇവിടെ കൊണ്ടാടുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു നക്ഷത്ര തടാകം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേരുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന തരത്തിലുള്ള പല അവതരണങ്ങളും നമുക്കവിടെ കാണാം. അതുപോലെ ഒരു ഉത്സവപ്പറമ്പിൽ എവിടെ കയറി ചെല്ലുന്നു അത്രയ്ക്ക് ഫീലിങ്സ് ആണ് കേട്ടോ നമുക്കവിടെ ചെല്ലുമ്പോൾ കാണുന്നത്. കൂടാതെ ഗാനമേളകളും മറ്റു പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും നേരെ അങ്ങോട്ടാട്ടോ ഈ പ്രാവശ്യം ക്രിസ്മസ് കൂടാൻ വേണ്ടി വിട്ടത്. പപ്പയും മമ്മിയും ഞാനും കല്ലൂസും ഇസാനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത്രയും നാൾ ഇതിൻ്റെ തൊട്ടടുത്ത് കിടന്നിട്ടും ഈ ഒരു നക്ഷത്രത്തടാകം കാണാനായിട്ട് വരാൻ ഒത്തിട്ടില്ല കേട്ടോ. എങ്ങാ എന്നാൽ പിന്നെ ഈ കൊല്ലം നക്ഷത്രത്തടാകം കണ്ടിട്ട് തന്നെയുള്ളൂ കാര്യമെന്ന് ഓർത്തോണ്ട് വേറെ വിട്ടു പോയി നമ്മുടെ മുളക് ബജിയും മുട്ട ബജിയും കോൺഫ്ലവർ ബജി എല്ലാം മേടിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഈ കാണുന്ന പപ്പയും മമ്മിയും എല്ലാ സാധനങ്ങളൊന്നും ട്രൈ ചെയ്യുന്ന കൂട്ടത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയി വെറൈറ്റി സാധനങ്ങളൊക്കെ മേടിച്ച് കഴിപ്പിച്ചു. പ മമ്മിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, പച്ച ചൊവ്വയാണെന്നും പറഞ്ഞുകൊണ്ട് മമ്മി അത് തുപ്പിക്കളഞ്ഞു. പപ്പ എന്നാൽ ഒന്ന് രണ്ട് സ്പൂണൊക്കെ കഴിക്കുകയും ചെയ്തു കേട്ടോ. പക്ഷേ പെരുന്നാളുകൾക്കോ ഉത്സവങ്ങൾക്കോ പോയാൽ ഈ ഒരു ഐറ്റം വാങ്ങി കഴിക്കാതെ ഞാനും ചൈനും പോരാറില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്താണോ ഈ ഒരു ഐറ്റം ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മളിത് ഈ തൊട്ടിയാട്ടമൊക്കെ കണ്ട് കുറേ നേരം നിന്നു കേട്ടോ. അതിനകത്ത് കിടന്ന് എല്ലാവരും കാറി കൂവുന്നുണ്ട്. ആ ഒരു ഒച്ചയൊക്കെ കേട്ട് ഞങ്ങൾ അങ്ങനെ നിന്നു. ദേ ഇനി എല്ലാ കാഴ്ചകളും കണ്ട് തിരിച്ചു പോവാ കേട്ടോ.
എങ്ങനെയുണ്ട് നക്ഷത്രതടാകം?
പൊളി.
അടിപൊളിയാണ്. ആദ്യമായിട്ട് കാണല്ലേ?
ആദ്യമായിട്ടാണ്.
ഞാനും.
കുറെ നക്ഷത്രമുണ്ട്.
അതെ, ഇവിടെ പുറകില് ഇതാട്ടോ നമ്മള് മല കയറുന്ന സ്ഥലം, അടിവാരമാണിത്.
അടിവാരം.
എല്ലാം മേടിച്ച കല്ലൂസ് ഹാപ്പിയല്ലേ? കല്ലു, ഇത് എന്നതൊക്കെയാ കയ്യിരിക്കുന്നേ? വാ.
എവിടെ ചെല്ലാലും കല്ലൂസിന് ഏതായാലും കോള് തന്നെയാണ് കേട്ടോ. അങ്ങനെ കല്ലൂസ് കല്ലൂസിന് വേണ്ട ഐറ്റംസ് എല്ലാം വാരിക്കൂട്ടി. ഞങ്ങൾക്ക് ഏതായാലും ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ബാക്കി അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.